ഒരു മിനിറ്റ്, യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കലണ്ടർ ഓൺ ആകുന്നു. ഇനി ഇതാ വാട്സപ്പ്, ഇതാ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെറ്റിങ്സ് ഓപ്പൺ ആകുന്നു. ഇതെന്ത് മറിമായം! പക്ഷേ ഈ ഫോണിൻ്റെ ഉടമ യൂട്യൂബും വാട്സപ്പും ഒക്കെ ഉപയോഗിക്കുന്നുമുണ്ട്. എനിക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഈ സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇതുകൊണ്ടുള്ള പ്രയോജനം, ഇത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. മറ്റുള്ളവർ തുറക്കുന്ന സമയത്ത് ഇതുപോലെ കലണ്ടർ, സെറ്റിങ്സ് അതുപോലെയുള്ള അനാവശ്യ സാധനങ്ങൾ ഓണായി കിട്ടും. ഇതുകൊണ്ടുള്ള പ്രയോജനം പലതാണ്. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോൺ കുട്ടികളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അനാവശ്യമായി പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗെയിം ഡൗൺലോഡ് ചെയ്യും, യൂട്യൂബിൽ അനാവശ്യ വീഡിയോകൾ കണ്ടിട്ട് MB തീർക്കും. അതൊക്കെ പോട്ടെ, നമുക്ക് ഒരുപാട് സ്വകാര്യതകളില്ലേ നമ്മുടെ ഫോണിൽ. വാട്സപ്പ് ഉണ്ട്, മെസ്സഞ്ചർ ഉണ്ട്, അതിലൊക്കെ ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങൾ ആൾക്കാരുടെ മുന്നിലൊക്കെ കുട്ടികൾ ഓഡിയോ ഒക്കെ പ്ലേ ചെയ്യും. അപ്പോൾ ഇതൊക്കെ തടയാൻ നമുക്ക് സാധിക്കും. നമുക്കറിയാം, ഇത്തരം ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ ലോക്ക് ചെയ്യാനും ഹൈഡ് ചെയ്യാനും ഒക്കെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോയിട്ട് ഇത് ഓപ്പൺ ചെയ്യേണ്ടി വരും, അത് പ്രയാസമാണ്. ഇപ്പോൾ ലോക്ക് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ തുറന്നതാ തുറന്നതാന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യും. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും ഉപയോഗിക്കാനും പറ്റില്ല, നമുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഫോൺ എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് സെറ്റ് ചെയ്തെടുക്കാൻ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം വേണം. അപ്പോൾ ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഈ സെറ്റിങ്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്നും വീഡിയോയിൽ കണ്ടു നോക്ക്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ അഗ്രി കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവും, അത് അഗ്രി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇതിൽ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് MIUI ഡിവൈസിൽ സെറ്റിങ്സിൽ ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ ഞാനത് വേറെ പ്രത്യേകമായിട്ട് ഇതിൽ വീഡിയോയുടെ ഇടയിൽ ഉൾപ്പെടുത്താം. സാംസങ് ആണിത് ഫോണ്. സാംസങ്ങും അതുപോലെ മറ്റുള്ള ആൻഡ്രോയിഡ് ഫോണുകളിലൊക്കെ ഇതുപോലെ ഞാനിപ്പോൾ ഫസ്റ്റ് പറയുന്നത് പോലെയാണ് അതിൻ്റെ മെത്തേഡ്. ഇനി നിങ്ങൾ ആദ്യം ഏതാണ് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പോൾ യൂട്യൂബാണ് നമുക്ക് മറ്റുള്ളവർ തുറക്കാതിരിക്കേണ്ടതെങ്കിൽ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഒരു ഡൗൺലോഡിംഗ് ബട്ടൺ കാണാം. ആ ഡൗൺലോഡിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പം ഗാലറി ആക്സസ് ചോദിക്കും, അലോ കൊടുക്കാം. അപ്പോൾ ആ ലോഗോ സേവ് ആവും. ഇതെന്തിനാണ് സേവ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫേക്ക് ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സേവ് ചെയ്തത്. വീഡിയോ കൃത്യമായി മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളാണിത്, ഒന്നുമില്ല ഇതിൽ പഠിക്കാനൊന്നും. പക്ഷേ ഞാൻ പറയുന്നത് മനസ്സിലാണെങ്കിൽ വീഡിയോ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാനിതിൻ്റെ കോപ്പി ചെയ്ത് വെച്ചു. ഇനി നിങ്ങൾക്ക് യൂട്യൂബിന് എന്ത് ലോഗോ ആണ് കൊടുക്കേണ്ടത്, അതിനിവിടെ ഇമോജിയുടെ ചിത്രമുണ്ട്, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കമ്പനി തന്നെ തരുന്ന ആൾക്കാർ തുറക്കാൻ സാധ്യതയില്ലാത്ത ഒരുപാട് ലോഗോസ് ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും ഓപ്പൺ ചെയ്യില്ല. അല്ല, നമുക്ക് ഫോണിലുള്ള മറ്റൊരു ലോഗോ ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓണാക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എക്സിറ്റ് പോവാം. എക്സിറ്റ് പോയിട്ട് ഇവിടെ ഏത് ആപ്ലിക്കേഷനാണ് മറ്റുള്ളവർ തുറക്കാൻ സാധ്യതയില്ലാത്തത്, ഒട്ടും സാധ്യതയില്ലാത്തത് വേണം സെലക്ട് ചെയ്യാൻ. ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ആപ്പ്, ഇത് ആരും തുറക്കാൻ സാധ്യതയില്ല. അപ്പം ഞാൻ സാംസങ്ങിൻ്റെ ആപ്പ് തുറക്കുന്നു. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ലോഗോ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നു. ഇത് യൂട്യൂബിന് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ സേവ് ടു ഗാലറിയിൽ സക്സസ്ഫുൾ ആയിട്ട് അത് സേവായി. ഇത് യൂട്യൂബിന് വെക്കാൻ വേണ്ടിയിട്ട് ലോഗോ എടുത്തതാണ്, ഓർത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ശേഷം യൂട്യൂബ് തുറക്കുന്നു. യൂട്യൂബ് തുറന്നതിന് ശേഷം ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നേരത്തെ സേവ് ചെയ്ത സാംസങ്ങിൻ്റെ ലോഗോ ഉണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ടിക്ക് മാർക്കിൽ കൊടുക്കുക. ആ സമയത്ത് ലോഗോ ആയി, പേര് യൂട്യൂബ് തന്നെ. അപ്പോൾ നമുക്ക് പേരും ചേഞ്ച് ചെയ്യണം. പേരും റീനെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഷോപ്പ് എന്ന് മാത്രം കൊടുത്താൽ മതി. കാരണം സാംസങ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒറിജിനൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് അല്ലെങ്കിൽ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഇതിൽ ഏതാണ് ഒറിജിനൽ ആപ്പ് എന്ന്. അതുകൊണ്ട് ഷോപ്പ് എന്ന് മാത്രം കൊടുക്കുക. എന്നിട്ട് ഡൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് യൂസ് എന്നൊരു ബട്ടൺ കാണാം. ജസ്റ്റ് ആ യൂസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പ്രോസസ്സിങ് ആവും. എന്നിട്ട് ഇതാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ആഡ് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഷോർട്ട് കട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനിടയിൽ പരസ്യം വരും. പരസ്യം എക്സിറ്റ് പോകണം. അതൊന്നും പറയണ്ടെന്ന് വെച്ചിട്ടാണ്, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ യൂട്യൂബ് റീനെയിം ചെയ്ത് കഴിഞ്ഞ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിനൊന്നുണ്ടാക്കി. ഇനി ഉണ്ടാക്കേണ്ടത് യൂട്യൂബിൻ്റെ ഒരു ഫേക്ക് ഉണ്ടാക്കണമല്ലോ. കാരണം യൂട്യൂബ് ഫോണിലില്ലെങ്കിൽ അത് ഹൈഡാക്കിയെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ഫേക്ക് ഉണ്ടാക്കണം. അതിന് നമുക്ക് ഏറ്റവും ബെറ്റർ കാൽക്കുലേറ്റർ, കാലണ്ടർ പോലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ കലണ്ടർ ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് നേരത്തേത്തതുപോലെ തന്നെ ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്യുന്നു. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ യൂട്യൂബിൻ്റെ ലോഗോ സേവ് ചെയ്തിനല്ലോ, അത് ഗാലറിയിലുണ്ടാവും. അത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ കൊടുക്കുന്നു. ഓക്കെ, അവിടെ അതായി. ഇനി കാൽക്കുലേറ്റർ എന്നുള്ള പേര് റീനെയിം ചെയ്യുന്നു. ശേഷം കമ്പനി എങ്ങനെയാണ് യൂട്യൂബ് എന്ന് എഴുതുന്നത് സെയിം മെത്തേഡിൽ എഴുതുക, അല്ലെങ്കിൽ മനസ്സിലാവും. ഓക്കെ, യൂട്യൂബ് എന്ന് ഇങ്ങനെയാണ് കമ്പനി, വൈയും ടിയും ക്യാപിറ്റൽ ലെറ്ററിൽ. എന്നിട്ട് അതും ഇവിടെ യൂസ് എന്ന ബട്ടണിൽ കൊടുക്കുക. അപ്പോൾ പ്രോസസ്സിങ് ആവും, വെയിറ്റ് ചെയ്യുക. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഷോർട്ട് കട്ട് ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും, ആഡ് കൊടുക്കുക. ഓക്കെ, അത് ഷോർട്ട് കട്ട് ആഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാം, ഞാനിതെല്ലാം എക്സിറ്റ് പോകുന്നുണ്ട്. ഇനി നമ്മുടെ ഹോം സ്ക്രീനിൽ ഇവിടെ യൂട്യൂബും ഷോപ്പും വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാൽക്കുലേറ്ററാണ് ഓപ്പൺ ആവുക. ഇനി ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ യൂട്യൂബ് ഓൺ ആവും. അപ്പോൾ നമുക്ക് മാത്രമേ അറിയൂ ഷോപ്പാണ് യൂട്യൂബ്. അതുപോലെ ഈ ഷോപ്പ് എന്ന് പറയുന്ന സാധനം ആരും ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ല. ഷോപ്പെല്ലാം നിങ്ങളെന്താ കൊടുക്കുന്നത് അതാരും തുറക്കാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങളിനി വിചാരിക്കും, അപ്പോൾ നമ്മുടെ കലണ്ടറോ ഇനി ഇതെല്ലാം ഓർത്ത് വെക്കണ്ടേന്ന്. അതൊന്നും പ്രശ്നമില്ല, നിങ്ങളുടെ കലണ്ടർ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. ഇതാ നിങ്ങളുടെ കലണ്ടർ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. കലണ്ടറാ കാൽക്കുലേറ്ററാ നിങ്ങൾ എന്താ കൊടുക്കുന്നത് അതിൻ്റെ ഒറിജിനൽ ആപ്പ് ഇതിനകത്ത് തന്നെ ഉണ്ടാവും. ഈ ഒറിജിനൽ ആപ്പ് ഇതിനകത്ത് ഉണ്ടാകുമ്പോൾ നമ്മുടെ യൂട്യൂബും ഇതിനകത്ത് തന്നെ ഉണ്ടാവില്ല. അവിടെയാണ് കളി.
ഓക്കെ, ഇതിൻ്റെ ഒറിജിനൽ യൂട്യൂബ് ഫോണിൽ തന്നെ ഉണ്ട്. ഇതാ യൂട്യൂബ് തുറന്ന യൂട്യൂബ് കാണും. അപ്പം നമുക്ക് ഇവിടെയാണ് കളി കളിക്കേണ്ടത്. ഇവിടെയാണ് MIUI ഡിവൈസും മറ്റുള്ള ഫോണുകളും തമ്മിൽ വ്യത്യാസമുള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക ഫോണിൻ്റെ. അതിനുശേഷം സെർച്ച് ബാറിൽ HIDE എന്ന്, അതായത് ഹൈഡ് എന്ന് സെർച്ച് ചെയ്യുക. ഹൈഡ് എന്ന് സെർച്ച് ചെയ്താൽ ഏറ്റവും താഴത്തായിട്ട് ഹൈഡ് ആപ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ ഹൈഡ് ആപ്സ് എടുക്കുക. ഇവിടെയാണ് അതിൻ്റെ ഓപ്ഷൻ ഉണ്ടാവുക. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് യൂട്യൂബ് ഹൈഡ് ചെയ്യുക. ഇതാ യൂട്യൂബ്, ഒറിജിനൽ യൂട്യൂബ് ഹൈഡ് ചെയ്യുക. ഇനി എവിടെയും യൂട്യൂബ് കാണിക്കുന്നതല്ല, എല്ലായിടത്തു നിന്നും യൂട്യൂബ് ഹൈഡായി. പക്ഷെ നമുക്ക് യൂട്യൂബ് ഓൺ ചെയ്യാൻ പറ്റും. നമുക്കറിയാലോ, നമ്മൾ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോപ്പാണ് നമ്മുടെ യൂട്യൂബ്. ഇതാ ഇത് തുറക്കുന്ന സമയത്ത് ഏത് സമയത്തും യൂട്യൂബ് കിട്ടും. മറ്റുള്ളവർ യൂട്യൂബ് തുറക്കുന്ന സമയത്ത് കലണ്ടറാണ് കിട്ടുക. ഇതായത് ജസ്റ്റ് നമുക്ക് യൂട്യൂബൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏരിയ തന്നെ ഇട്ട് കൊടുത്തേ. ഇനി കുട്ടികളെല്ലാം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കലണ്ടറാണ് ഓപ്പൺ ആകാം. അവരോട് മൊബൈൽ കേടാക്കി അല്ലെങ്കിൽ ടച്ച് കേടായി എന്നൊക്കെ പറയാം, അവർക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ യൂട്യൂബ് നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് ഇവിടെ യൂസ് ചെയ്യാം. ഇനി ഇതും മറ്റുള്ള എവിടെയെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാകാത്ത രീതിയിൽ എല്ലാ ആപ്ലിക്കേഷൻ്റെ ഒന്നിച്ച് തന്നെ വെച്ച് കൊടുത്താൽ മതി, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ഒന്നിച്ച് ഇവിടെ വെക്കരുത്, മെയിൻ പേജിൽ അല്ലാത്ത മറ്റേതെങ്കിലും പേജിൽ നിങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി അതിൻ്റെ ഇടയിൽ. എന്നിട്ട് നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും യൂട്യൂബ് ഉപയോഗിക്കാം.
ഇനി നിങ്ങളുടേത് MIUI ഡിവൈസുകളാണെങ്കിൽ ജസ്റ്റ് താഴോട്ടേക്ക് പോവുക. അവിടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഹൈഡ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് കാണാം. ചിലരുടെ സെറ്റിങ്സ് ഇതിനകത്ത് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇവിടെ ബട്ടൺ ഓണായി കൊടുത്താൽ മാത്രം
മതി.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ FTM creation ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റ് കിട്ടും. ആ വെബ്സൈറ്റിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡിങ്ങിൻ്റെ ഓപ്ഷൻസ് കിട്ടും. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ലിങ്ക് ഉണ്ടാവുക. FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ Facebook page ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.